إن الحمد لله، الحمد لله رب العالمين، وسبحان الله العظيم، ولا حول ولا قوة إلا بالله العلي العظيم. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، وأن محمدا عبده المصطفى ونبيه المجتبى ورسوله المرتضى، وأنه خاتم الأنبياء وإمام الأتقياء وخليل رب العالمين. لكل دعوى نبوة بعده فغي وهوى، وهو المبعوث إلى عامة الجن وكافة الورى. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവെ സൂക്ഷിച്ച് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ്. ജീവിതത്തിൽ ഒട്ടേറെ പരീക്ഷണങ്ങൾക്ക് വിധേയനാകേണ്ടവനാണ് ഒരു വിശ്വാസി.
ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യം പറഞ്ഞപ്പോൾ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിച്ചതിൻ്റെ പിന്നിലുള്ള ഹിക്മത്ത് പറഞ്ഞപ്പോൾ അള്ളാഹ് പറഞ്ഞത് അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും. ജീവിതത്തെയും മരണത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത് നിങ്ങളെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. പരീക്ഷണങ്ങൾ നമ്മുടെ പാപങ്ങൾ പൊറുക്കുവാനുള്ള ഒരു കാരണമാണ്. അതുപോലെ സ്വർഗത്തിൽ നമുക്ക് ഉന്നതമായ സ്ഥാനങ്ങൾ ലഭിക്കുന്നതിനുള്ള കാരണമാണ് പരീക്ഷണങ്ങൾ. അതെല്ലാം ശരിയാണ്. എന്നാൽ അതോടൊപ്പം തന്നെ പരീക്ഷണങ്ങൾ വരുമ്പോൾ അതിലുള്ള പ്രയാസം സഹിക്കാൻ കഴിയാതെ, ഒരുപക്ഷെ അതിലുള്ള വേദന സഹിക്കാൻ കഴിയാതെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പഴിക്കുന്ന, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഈ പരീക്ഷണങ്ങളെ ചീത്ത പറയുന്ന, ഇസ്ലാമിനെതിരായ വാക്കുകൾ പറയുന്ന ഒരവസ്ഥയിലേക്ക്, അങ്ങനെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ തന്നെ കാരണമാകുന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പരീക്ഷണങ്ങളിൽ നിന്നും നിരന്തരമായി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ രക്ഷ ചോദിച്ചു കൊണ്ടിരിക്കണം. എല്ലാ നിസ്കാരങ്ങളിലും തശഹുദിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് പ്രകാരം നാല് കാര്യങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷ ചോദിക്കാറുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാരി വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ഖബർ ശിക്ഷയിൽ നിന്നും അതുപോലെ തന്നെ നരകത്തിൻ്റെ ശിക്ഷയിൽ നിന്നും ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും പരീക്ഷണങ്ങളിൽ നിന്നും അതുപോലെ ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്നുമെല്ലാം നമ്മൾ അള്ളാഹുവിനോട് രക്ഷ ചോദിക്കാറുണ്ട്. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രക്ഷ ചോദിക്കണമെന്ന് പഠിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി, ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും പരീക്ഷണങ്ങൾ. അവിടെ മരണത്തിൻ്റെ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷ തേടാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് ഈ ഫിത്നത്തുൽ മമാത്ത്, മരണത്തിൻ്റെ പരീക്ഷണം എന്താണ്? അതിന് വിശദീകരിച്ച് പണ്ഡിതന്മാർ പറഞ്ഞു, ഹാലത്തുൽ മൗത്ത്, മരണവേളയിൽ ഒരു മനുഷ്യൻ അനുഭവിക്കാനിരിക്കുന്ന പരീക്ഷണങ്ങളാണ്. ഒരു മനുഷ്യൻ്റെ മരണത്തിൻ്റെ സമയത്ത് ശക്തമായ ചില പരീക്ഷണങ്ങൾ അവന് വരാനുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, അതിൽ നിന്ന് രക്ഷ തേടൽ വളരെ ഗൗരവമുള്ള വിഷയമാണ്. കാരണം സ്വഹാബത്ത് പറയുന്നത് അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുഅല്ലിമുഹും ഹാദ ദുആ കമാ യുഅല്ലിമുഹുമുസ് സൂറത മിനൽ ഖുർആൻ. ഈ നാല് കാര്യങ്ങൾ, നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ആ കാര്യങ്ങൾ, അതിൽ നിന്ന് രക്ഷ തേടുക എന്നുള്ള ഈ പ്രാർത്ഥന ഖുർആനിലെ ഒരു സൂറത്ത് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത് പോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിരുന്നു. അത്രയും ഗൗരവമുള്ള വിഷയമാണ് അത് എന്ന് സ്വഹാബത്ത് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മരണം എന്നുള്ളത് തന്നെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഒരു മുസീബത്താണ്. പരിശുദ്ധ ഖുർആൻ അതിനെ പരിചയപ്പെടുത്തിയത് ഫഅസാബത്തുക്കും മുസീബത്തുൽ മൗത്ത്, മരണമാകുന്ന പരീക്ഷണം, മുസീബത്ത്, ഒരു വിപത്ത്, അത് നിങ്ങളെ ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. വിശ്വാസികളായ അവിശ്വാസികളായ മുഴുവൻ ആളുകൾക്കും ബാധിക്കുന്ന ഒരു മുസീബത്താണ് മരണം എന്നുള്ളത്. എന്നാൽ മരണസമയത്ത് വിശ്വാസികൾക്ക് മാത്രം സംഭവിക്കാനിരിക്കുന്ന ചില പരീക്ഷണങ്ങളുണ്ട്. അത് പിശാചിന്റെ ഭാഗത്ത് നിന്നുള്ള പരീക്ഷണങ്ങളാണ്. വിശ്വാസിയായി ജീവിതം നയിച്ച ഒരു വ്യക്തി അയാളുടെ മരണവേളയിൽ പോലും അയാളെ വഴിതെറ്റിക്കാൻ വേണ്ടി പിശാച് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. കാരണം ആ മരണത്തിന്റെ സമയമെന്ന് പറഞ്ഞാൽ വെപ്രാളത്തിൻ്റെയും ബേജാറിൻ്റെയും അതുപോലെ തന്നെ മനുഷ്യൻ പേടിക്കുന്നതുമായ ഒരു സമയമായിരിക്കും. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ശരീരം ദുർബലമാകുമ്പോൾ, മനസ്സ് ദുർബലമാകുമ്പോൾ അവനെ വഴിതെറ്റിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് പിശാച് ആ സമയത്ത് കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കും. പിശാച് തന്നെ അള്ളാഹുവിനോട് പറഞ്ഞത് എന്താണ്? ഖാല ഫബിമാ അഗ്വൈതനി, അള്ളാഹുവേ നീ എന്നെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയത് കൊണ്ട് ലഅഖഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം, അവരുടെ സിറാത്തുൽ മുസ്തഖീമിൽ, നിന്റെ സിറാത്തുൽ മുസ്തഖീമിൽ, അഥവാ നീ നൽകിയ ആ സിറാത്തുൽ മുസ്തഖീം ഉണ്ടല്ലോ, അത് പാലിച്ച് ജീവിക്കുന്നവരുടെ ആ നേർപാതയിൽ ഞാൻ ചെന്നിരിക്കും. സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം, പിന്നീട് ആ വിശ്വാസികളുടെ വലതുഭാഗത്തു കൂടെ ഞാൻ ചെല്ലും. വമിൻ ഖൽഫിഹിം, അവരുടെ മുന്നിലൂടെ ചെല്ലും, അവരുടെ പിന്നിലൂടെ ചെല്ലും. വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം, അവരുടെ വലതുഭാഗത്തു കൂടെ ചെല്ലും, അവരുടെ ഇടതുഭാഗത്തു കൂടെ ചെല്ലും. വലാ തജിദു അക്സറഹും ശാകിരീൻ, അവരിൽ അധിക പേരെയും നന്ദിയുള്ളവനായി നിനക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. അപ്പൊ നേരായ പാതയിൽ ജീവിക്കുന്നവർക്ക് പിശാചിന്റെ പരീക്ഷണം നിരന്തരമായി കൊണ്ടുണ്ടായിരിക്കുമെന്ന് പിശാച് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പോലും അള്ളാഹു പറഞ്ഞത് വഖുൽ റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ, പ്രവാചകരെ, പിശാചിന്റെ ദുർമന്ത്രങ്ങളിൽ നിന്നും താങ്കൾ അള്ളാഹുവിനോട് രക്ഷ തേടുക. വ അഊദു ബിക റബ്ബി അൻ യഹ്ദുറൂൻ, അവർ താങ്കളുടെ അടുക്കൽ സന്നിഹിതരാകുന്നതിൽ നിന്നും താങ്കൾ അള്ളാഹുവിനോട് രക്ഷ തേടുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പോലും അങ്ങനെ സൂക്ഷിക്കുവാൻ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? ഏത് രംഗത്തും ഈ പിശാചിന്റെ പരീക്ഷണം നമുക്ക് വന്നേക്കാം. അതിൽ പ്രധാനമായും മരണരംഗമാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്ന ശൈത്വാന യഹ്ദുറു അഹദുക്കും ഇൻദ കുല്ലി ശൈഇൻ മിൻ ശഅനിഹി. നിങ്ങളുടെ ഏതൊരവസ്ഥയിലും പിശാച് നിങ്ങളുടെ അടുക്കൽ ഹാജരാകും. ഹത്താ യഹ്ദുറഹു ഇൻദ ത്വആമിഹി, നിങ്ങളുടെ ഭക്ഷണത്തിന്റെ അടുത്ത് പോലും പിശാച് ഹാജരാകും. ഫഇദാ സഖത്തത് മിൻ അഹദികുമുൽ ലുഖ്ത, ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ നിന്നും ഒരു വറ്റ്, ഒരു ഉരുള പുറത്തേക്ക് പോയാൽ ഫൽയുമിതു മാ കാന ബിഹാ മിൻ അദൻ, അതിൽ പറ്റിയിട്ടുള്ള മ്ലേച്ഛമായതിനെ തുടച്ചുകൊണ്ട് സുമ്മ ലിയഅകുൽഹ, നിങ്ങളത് ഭക്ഷിക്കുക. വലാ തദഅഹാ ലിശ്ശൈത്വാൻ, പിശാചിന് വേണ്ടി നിങ്ങളത് ഉപേക്ഷിക്കരുതേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. പല ആളുകളും ഭക്ഷണം കഴിക്കുമ്പോൾ കുറച്ച് വറ്റുകൾ പുറത്തേക്ക് പോയാൽ അത് വൃത്തിയില്ലാത്ത സ്ഥലമാണ്, ആ ടേബിൾ തുടക്കാത്ത സ്ഥലമാണ്, അത് കളഞ്ഞള, അത് കച്ചറയിലേക്ക് ഇട്ടല എന്നൊക്കെ പറയുന്നത് കേൾക്കാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അതിലുള്ള അഴുക്ക് തുടച്ച് നിങ്ങളത് കഴിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പിശാച് ഹാജരാകും. റസൂലുള്ളാഹി പറഞ്ഞു, അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്വാൻ വജന്നിബി ശൈത്വാന മാ റസഖ്തന. അവിടെ പിശാചിൽ നിന്ന് രക്ഷ തേടാൻ പ്രാർത്ഥിക്കുവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, അതുപോലെ മരണസമയത്തും അവർ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഒരാളുടെ അവസാന സമയത്ത് അയാളുടെ ആദർശം തെറ്റിപ്പോകുവാൻ സാധ്യത കൂടുതലാണ്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഒരാളുടെ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയി തീർന്നാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. അപ്പൊ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആക്കുക എന്നുള്ളത് ഒരിക്കലും എളുപ്പമുള്ള കാര്യമല്ല, അത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹദ്മി, അല്ലാഹുവേ, കെട്ടിടങ്ങൾ പൊളിഞ്ഞ് എൻ്റെ ദേഹത്തുകൂടെ വീണ് ഞാൻ മരണപ്പെടുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. വ അഊദു ബിക മിനത്ത് തറദ്ദി, ഞാൻ വല്ല കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന്, അല്ലെങ്കിൽ പർവ്വതത്തിൻ്റെ ശിഖരങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ കിണറിൻ്റെ മുകളിൽ നിന്നെല്ലാം അതിലേക്ക് ചാടി മരണപ്പെടുന്നതിൽ നിന്ന് നിന്നോട് രക്ഷ തേടുന്നു. വ അഊദു ബിക മിനൽ ഗറഖി, മുങ്ങി മരിക്കുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. വൽ ഹറഖി, കത്തി മരിക്കുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. വൽ ഹറമി, വാർദ്ധക്യത്തിൻ്റെ അങ്ങേയറ്റത്തെത്തുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. വ അഊദു ബിക അൻ യതഖബ്ബതുനി ശൈത്വാനു ഇൻദൽ മൗത്ത്, മരണത്തിന്റെ സമയത്ത് പിശാചെന്നെ റാഞ്ചിയെടുക്കുന്നതിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. വഅഊദു ബിക അൻ അമൂത ഫീ സബീലിക മുദ്ബിറ, നിന്റെ മാർഗത്തിൽ നിന്നും പിന്തിരിയുന്നവരായി ഞാൻ മരണപ്പെടുന്നതിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് മരണത്തിന്റെ വേളയിൽ പിശാചിനൊരു റാഞ്ചലുണ്ട് എന്നാണ്. ആ റാഞ്ചലിൽ നമ്മുടെ വിശ്വാസമാണ്, നമ്മുടെ ആദർശമാണ് അവൻ എടുക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഈ ഹദീസിനെ വിശദീകരിച്ച് ഇമാം ഖത്താബി റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, ഹുവ അൻ യസ്തൗലിയ അലൈഹി ശൈത്വാനു ഇൻദ മുഫാറഖതിഹി ദുനിയ. ഒരു വിശ്വാസി ദുനിയാവിൽ നിന്ന് വിട പറയാൻ നിൽക്കുന്ന സമയത്ത് പിശാച് അവനെ അതിജയിക്കാൻ ശ്രമിക്കും. ഫയദുല്ലുഹു, അങ്ങനെ അവനെ വഴിപിഴപ്പിക്കും. വയഹൂലു ബൈനഹു വബൈന തൗബ, അവനും തൗബക്കുമിടയിൽ പിശാചൊരു മറയിടും. ഔ യുഅയ്യിസഹു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് അവനെ നിരാശനാക്കും. ഔ യക്റഹുൽ മൗത്ത്, മരിക്കാൻ ഹൃദയത്തിൽ വെറുപ്പ് തോന്നിക്കും. ഫലാ യർദാ ബിമാ ഖളാഹു അല്ലാഹു മിനൽ ഫനാഇ ഫയഖ്തിമു ലഹു ബിസൂഇൻ, അങ്ങനെ അവസാന മനുഷ്യൻ മോശപ്പെട്ട അവസ്ഥയിൽ മരിച്ചു പോകും. വയൽഖല്ലാഹ വഹുവ സാഖിത്തുൻ അലൈഹി, അങ്ങനെ അയാൾ അള്ളാഹുവിനെ കണ്ടെത്തും വെറുപ്പുള്ള അവസ്ഥയിലെന്ന് ഇമാം ഖത്താബി റഹിമഹുല്ലാ അതിനെ വിശദീകരിച്ച് പറയുകയാണ്. അതുകൊണ്ട് ഫിത്നത്തുൽ മമാത്ത്, മരണവേളയിലുള്ള പരീക്ഷണം എന്ന് പറഞ്ഞാൽ അത് വളരെ ഗുരുതരമായ ഒന്ന് തന്നെയാണ്. മഹാനായ പണ്ഡിതൻ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ കാണാം, അദ്ദേഹം മരണത്തിന്റെ വേളയിൽ കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ ബോധം നഷ്ടപ്പെടുന്നു, ബോധം വരുന്നു. ബോധം നഷ്ടപ്പെട്ട സമയത്ത് അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്, ലാ ബഅദു, ലാ ബഅദു, ഇല്ല ഇനിയും സമയമുണ്ട്, ഇല്ല ഇനിയും സമയമുണ്ട്. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ബോധം വന്നപ്പോൾ മകൻ ചോദിച്ചു, ഉപ്പ എന്താണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്? അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ പറയുകയാണ്, ഇന്ന ശൈത്വാന ഖായിമുൻ ബിഹിദാഇ ആദ്ദുൻ അലാ അനാമിലിഹി, എൻ്റെ വസ്ത്രത്തിൻ്റെ ഒരു തലപ്പ് പിടിച്ച് തൻ്റെ വിരലുകൾ വായിൽ കടിച്ചുകൊണ്ട് പിശാചിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. യഖൂലു, എന്നിട്ട് പിശാചിനോട് പറഞ്ഞു, യാ അഹ്മദ് ഫുത്തനി, അഹ്മദേ നീ എന്നെ പരാജയപ്പെടുത്തി കളഞ്ഞല്ലോ, നിന്നെ വഴിപിഴപ്പിക്കാൻ എനിക്ക് സാധിച്ചില്ലല്ലോ, നീ എന്നെ അതിജയിച്ചിരിക്കുന്നു എന്ന് പിശാചിനോട് പറഞ്ഞു. വ അന അഖൂലു, അതാണ് ഞാൻ പിശാചിനോട് തിരിച്ചു പറയുന്നില്ല, ഇല്ല നീ എന്നെ അതിജയിച്ചിട്ടില്ല, ഞാൻ നിന്നെ അതിജയിച്ചിട്ടില്ല. ബഅദു, നിനക്കിനിയും സമയമുണ്ട് എന്നെ വഴിപിഴപ്പിക്കാൻ. ഹത്താ അമൂത്ത, ഞാൻ മരണപ്പെടുന്നത് വരെ നിനക്ക് സമയമുണ്ട്, അതുകൊണ്ട് ഞാൻ വിജയിച്ചിട്ടില്ല എന്ന് മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി പറയുകയാണ്. പ്രിയമുള്ളവർ, ആരാണ് അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി? 10 ലക്ഷം ഹദീസുകൾ ഹിഫ്ളാക്കിയ മഹാപണ്ഡിതൻ, ഇമാമു സുന്ന എന്നറിയപ്പെടുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതൻ. ആ കാലഘട്ടത്തിൽ എല്ലാവരും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ നിന്ന്, അതിൻ്റെ ആശയത്തിൽ നിന്ന് പുറകോട്ട് പോയപ്പോൾ നാട്ടിലെ ഖലീഫമാര് പോലും അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹിയോട് അഹ്ലുസുന്നക്കെതിരായ ആദർശം സ്വീകരിക്കാൻ പറഞ്ഞ് അദ്ദേഹത്തെ ഉപദ്രവിച്ചപ്പോൾ അഹ്ലുസുന്നയുടെ ആദർശത്തിൽ ഉറച്ചു നിന്ന ഇമാമുസുന്ന അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിന്റെ മരണസമയത്ത് പിശാച് വന്ന് പറയാണ്, അഹ്മദ്, താങ്കൾ എന്നെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. അതെന്തിനാണ് അങ്ങനെ പറയുന്നത്? അപ്പൊ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാഹ് ആ സമയത്ത് ചിലപ്പോൾ തോന്നും, ശരിയാണ്, ഞാൻ വിജയിച്ചു, ഞാൻ ജീവിതത്തിൽ വിജയിച്ചു. അങ്ങനെ ഒരു കിബിർ, ഒരു അഹങ്കാരം അദ്ദേഹത്തിന്റെ ഹൃദയത്തിലേക്ക് കയറുകയും അങ്ങനെ മരണപ്പെട്ടു പോവുകയും ചെയ്യും. പക്ഷെ ആ സമയത്തുള്ള ഫിത്നയിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടു എന്ന് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ അഹ്മദ് ബിൻ മുഹമ്മദ് അൽ ഖുർത്തുബി റഹ്മഹുല്ല അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ കാണാം, അദ്ദേഹം മരണപ്പെടാൻ നേരത്ത് അദ്ദേഹം ഇങ്ങനെ പറയാണ്, ഇല്ല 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 എന്നിങ്ങനെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് ബോധം വന്നപ്പോൾ ആളുകൾ ചോദിച്ചു, എന്താണ് നിങ്ങൾ പറയുന്നത്? അദ്ദേഹം പറഞ്ഞു, അത്താനി ശൈത്വാനാനി അൻ യമീനി വ അൻ ശിമാലി, എൻ്റെ അരികിലേക്ക് രണ്ട് ശൈത്താന്മാർ വന്നു, ഒരാൾ എൻ്റെ വലതുഭാഗത്ത് നിന്നു, ഒരാൾ എൻ്റെ ഇടതുഭാഗത്ത് നിന്നു. യഖൂലു അഹദുഹുമാ, എന്നിട്ട് ഒരാൾ എന്നോട് പറഞ്ഞു, മുത്ത് യഹൂദിയൻ ഫഇന്നഹു ഖൈറുൽ അദിയാൻ, നീ ജൂതനായിക്കൊണ്ട് മരണപ്പെട്ടോ, അതാണ് മതങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല മതം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇല്ല അല്ല. അപ്പൊ രണ്ടാമത്തെ ശൈത്താൻ പറഞ്ഞു, മുത്ത് നസ്രാനിയ, നീ ക്രിസ്ത്യാനിയായിക്കൊണ്ട് മരണപ്പെട്ടോ, ഫഇന്നഹു ഖൈറുൽ അദിയാൻ, അതാണ് മതങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല മതം. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഇല്ല അല്ല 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 എന്ന് അദ്ദേഹം പറഞ്ഞത് എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, പിശാച് ആ മരണത്തിൻ്റെ സമയത്ത് പല രൂപത്തിലും നമ്മുടെ അരികിലേക്ക് വരാം. ഇതാണ് നല്ല മതം, ഇതാണ് നല്ല മതം, ഇന്നത് സ്വീകരിച്ചോ എന്നൊക്കെ പറഞ്ഞ് അവൻ വിശ്വാസികൾ അടുത്തേക്ക് വന്നേക്കാം. ആ സമയത്ത് മനുഷ്യൻ്റെ ഹൃദയം ദുർബലമാകുന്നത് കൊണ്ട്, അവൻ്റെ ശരീരം ദുർബലമാകുന്നത് കൊണ്ട്, പേടിക്കുന്ന വെപ്രാളപ്പെടുന്ന അവസ്ഥയായതുകൊണ്ട് ഒരു പക്ഷേ ആ പിശാചിൻ്റെ കെണിയിൽ അവൻ അകപ്പെട്ടു പോയേക്കാം. ഇബ്ലീസ് തന്നെ പറഞ്ഞതായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഖാല ഇബ്ലീസു, ഇബ്ലീസ് പറഞ്ഞിരിക്കുന്നു, യാ റബ്ബി, എൻ്റെ റബ്ബേ, വ ഇസ്സതിക, നിന്റെ പ്രതാപം തന്നെയാണ് സത്യം, ലാ അസാലു ഉഗ്വി ബനി ആദമ മാ ദാമത് അർവാഹുഹും ഫീ അജ്സാദിഹിം, ആദമിന്റെ പുത്രന്റെ ആത്മാവന്റെ ശരീരത്തിലുള്ള സമയം അത്രയും ഞാൻ അവനെ വഴിപിഴപ്പിച്ചുകൊണ്ടേയിരിക്കുമെന്ന് ഇബ്ലീസ് തന്നെ പറഞ്ഞതാണ്. അപ്പൊ നമ്മുടെ തൊണ്ടയിൽ നിന്നും നമ്മുടെ റൂഹ് വേർപിരിയുന്ന ആ സമയം വരെ പിശാച് വഴിതെറ്റിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും, പ്രത്യേകിച്ച് ആ മരണത്തിന്റെ അവസാന സമയത്ത്. കാരണം അത് പിശാചിന് ഒരു മനുഷ്യനെ വഴിതെറ്റിക്കാൻ ലഭിക്കുന്ന അവസാന സമയമാണ്. അതുമാത്രമല്ല, മനുഷ്യൻ പേടിച്ചു പോകുന്ന ഒരു സമയം കൂടിയാണത്. അതുകൊണ്ടാണ് പിശാച് അവൻ തന്നെ പറയുമെന്നാണ്, ലി അഅ്വാനിഹി, തൻ്റെ ഒപ്പമുള്ളവരോട് പിശാച് തന്നെ പറയും, ദൂനക്കും ഹാദാ ഫഇന്നഹു ഇൻ ഫാതകുമുൽ യൗമ ലം തൽഹഖൂഹു ബഅദൽ യൗം. ഒരാൾ മരണപ്പെടാൻ നേരത്തെ പിശാച് പറയും, അയാളെ പിടിച്ചോ, ഇന്ന് അയാൾ നിനക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ ഇനി ഒരിക്കലും അയാളെ ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അന്ന ശൈത്വാന ലാ യകൂനു ഫീ ഹാലിൻ അശദ്ദ അല ഇബ്നി ആദമ മിൻഹു ഫീ ഹാലിൽ മൗത്ത്. പിശാചിന്റെ ഉപദ്രവം ഒരു മനുഷ്യന് ഏൽക്കുന്നതിൽ വെച്ച് ഏറ്റവും ശക്തമായത് മരണത്തിന്റെ സമയത്തായിരിക്കുമെന്ന് നമുക്ക് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ആ സമയത്ത് വഴിതെറ്റിയാൽ പിന്നെ നമ്മുടെ ജീവിതമെല്ലാം നശിച്ചു. കാരണം 30 വർഷം എങ്ങനെ ജീവിച്ചു, 40 വർഷം എങ്ങനെ ജീവിച്ചു, 50 വർഷം എങ്ങനെ ജീവിച്ചു, ഇതൊന്നുമല്ല കാര്യം, എങ്ങനെ മരണപ്പെട്ടു എന്നുള്ളതാണ് കാര്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അൽ അഅമാലു ബിഖവാതീമിഹ, എങ്ങനെയാണോ മരണ അവസാന സമയത്തുള്ള കർമ്മങ്ങൾ അതിനനുസരിച്ചാണ് വിലയിരുത്തലുണ്ടാവുക. അതുകൊണ്ട് അവസാന സമയം എങ്ങനെയെന്നുള്ളതാണ് അള്ളാഹു പരിഗണിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കാണാം, ഇന്നൽ അബ്ദ ലയഅമലു ബിഅമലി അഹ്ലിൽ ജന്നതി ഹത്താ മാ യകൂനു ബൈനഹു വബൈനഹാ ഇല്ലാ ദിറാഉൻ. ഒരു മനുഷ്യൻ സ്വർഗ്ഗക്കാരന്റെ പ്രവർത്തനങ്ങൾ ചെയ്ത് ചെയ്ത് അവനിനി സ്വർഗത്തിലേക്കെത്താൻ ഒരു മുഴം മാത്രമേ ഉള്ളൂ, അഥവാ അത്രയും അവൻ സ്വർഗത്തിലേക്ക് അടുത്തു. എന്നാൽ മരണസമയത്ത് ഫയഅമലു ബിഅമലി അഹ്ലിന്നാർ, അവൻ നരകക്കാരന്റെ പ്രവർത്തനം ചെയ്യുകയും ഫയദ്ഖുലഹ, അവൻ നരകത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. 40 വർഷം 50 വർഷം തൗഹീദിന് വേണ്ടി ഓടി നടന്ന ആളാണ്, തൗഹീദിന് വേണ്ടി സംസാരിച്ച വ്യക്തിയാണ്, നമസ്കാരം കൃത്യമായി കൊണ്ടു നടന്ന വ്യക്തിയാണ്. എന്നാൽ അവസാന സമയത്ത് പിശാചിന്റെ ഈ റാഞ്ചി എടുക്കലുകളിൽ അവൻ പെട്ടുപോയാൽ അവൻ്റെ ആ ജീവിതകാലത്തുണ്ടായ മുഴുവൻ നന്മകളും അവൻ ഉപകരിക്കാത്ത ഒരവസ്ഥയാണ് ഉണ്ടാവുക. അതുകൊണ്ട് മരണത്തിൻ്റെ സമയത്തുള്ള ഫിത്നയിൽ നിന്നും നമ്മൾ അള്ളാഹുവിനോട് നിരന്തരം രക്ഷ തേടിക്കൊണ്ടിരിക്കണം. അതാണ് നമ്മൾ നമസ്കാരത്തിൻ്റെ അവസാനത്തിൽ പ്രാർത്ഥിക്കുന്നത്, വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത്തി. അതർത്ഥമറിഞ്ഞുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണസമയത്തുള്ള ആ റാഞ്ചലിൽ നിന്ന്, ആ പിശാചിൻ്റെ പരീക്ഷണങ്ങളിൽ നിന്ന് നാം ഏവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ്. പ്രിയമുള്ളവരെ, മരണസമയത്തുള്ള പിശാചിൻ്റെ ഫിത്നയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ എന്തെല്ലാമാണ്? അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പരിഹാരം ജീവിതത്തിലുടനീളം സത്യവിശ്വാസവും സൽക്കർമ്മങ്ങളും മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. തോന്നിവാസങ്ങളും അധർമ്മങ്ങളും ഹറാമുകളുമായി ജീവിക്കുന്ന ഒരാൾക്ക് മരണത്തിൻ്റെ സമയത്തുള്ള പിശാചിൻ്റെ ഫിത്നയിൽ നിന്നും രക്ഷപ്പെടൽ സാധ്യമല്ല. നമ്മളിങ്ങനെ വിചാരിക്കും കുറച്ച് ഹറാമുകൾ ചെയ്താലും അവസാന സമയത്ത് നന്നാവാം. അങ്ങനെ ഹറാമുകളിൽ ജീവിച്ച ഒരു മനുഷ്യൻ അവസാന സമയത്ത് നന്നാവാൻ അവന് പിശാചിൻ്റെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. അബ്ദുൽ അസീസ് ഇബ്നു അബി ദാവൂദ് റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ കാണാം, ഹളർതു റജുലൻ ഇൻദൽ മൗത്തി. അദ്ദേഹം പറയാണ്, മരണാസന്നനായി കിടക്കുന്ന ഒരാളുടെ അരികിലേക്ക് ഞാനെത്തി. യുലഖനു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ വേണ്ടി അദ്ദേഹത്തിന് ഇങ്ങനെ ചൊല്ലിക്കൊടുക്കുന്നുണ്ട്, പക്ഷെ അദ്ദേഹം ഏറ്റു ചൊല്ലുന്നില്ല. ഫഖാല ഫീ ആഖിരി മാ ഖാൽ, അങ്ങനെ അവസാനം ആ മരണാസന്നനായ മനുഷ്യൻ കാഫിറും ബിമാ തഖൂൽ, അയാള് ലാ ഇലാഹ ഇല്ലല്ലാഹിൽ കുഫറിലായിക്കൊണ്ട് അതിനെ നിഷേധിച്ചുകൊണ്ടാണ് മരണപ്പെട്ടു പോയത്. വമാത്ത അലാ ദാലിക, അങ്ങനെ മരണപ്പെട്ടു പോയി. അപ്പൊ അബ്ദുൽ അസീസ് ഇബ്നു അബി ദാവൂദ് റഹ്മത്തുള്ളാഹി എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത് അയാളെ കുറിച്ചൊന്ന് ചോദിച്ചു. അപ്പോൾ ഒപ്പമുള്ളവർ പറഞ്ഞു കൊടുത്തു, ഫഇദാ ഹുവ മുദ്മിനു ഖംറിൻ, അയാൾ ജീവിതത്തിൽ ഒരു മദ്യപാനിയായിരുന്നു, ജീവിതത്തിലുടനീളം തിന്മകളിൽ ഉറച്ചു നിന്ന മനുഷ്യനായിരുന്നു. ഇത് കേട്ടപ്പോൾ അബ്ദുൽ അസീസ് ഇബ്നു അബി ദാവൂദ് റഹ്മത്തുള്ളാഹി പറയാണ്, ഇത്തഖുദ്ദുനൂബ, നിങ്ങൾ പാപങ്ങളെ സൂക്ഷിക്കണേ. ഫഇന്നഹാ ഹിയല്ലതി ഔഖഅതുഹു, ആ മനുഷ്യൻ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടാൻ കാരണമായത് അവന്റെ ജീവിതത്തിൽ അവൻ കൊണ്ടു നടന്ന ആ തിന്മയാണ്. അബൂ മുഹമ്മദ് അബ്ദുൽ ഹഖ് റഹ്മഹുല്ല അദ്ദേഹം പറഞ്ഞത് കാണാം, വഅലം, നീ അറിയണം, അന്ന ലിസൂഇൽ ഖാത്തിമത്തി അസ്ബാബൻ, ഒരാൾക്ക് വെറുതെയൊന്നും മോശപ്പെട്ട പര്യവസാനം ഉണ്ടാവുകയില്ല, അതിന് ചില കാരണങ്ങളുണ്ട്. അഅ്ലമുഹ, അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം അൽ ഇക്ബാബു അല ദുനിയ, ദുനിയാവിലേക്ക് കൂപ്പുകുത്തലാണ്, അഥവാ ദുനിയാവിൻ്റെ ആളായി ജീവിക്കലാണ്. വൽ ഇഖ്ദാമു അലൽ മആശി, പാപങ്ങളിലേക്ക് കാലെടുത്തു വെക്കലുമാണ് എന്ന് അബൂ മുഹമ്മദ് അബ്ദുൽ ഹഖ് റഹ്മത്തുള്ളാഹി പറഞ്ഞതായി കാണുവാൻ സാധിക്കും. ഇബ്നു റജബ് ഹംബലി റഹ്മത്തുള്ളാഹി പറഞ്ഞു, അൽ ഇസ്റാറു അലൽ മആശി, പാപങ്ങളിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളത് അയ്യുആഖബ സാഹിബുഹാ ബിസൽബിൽ ഈമാനി ബിൽ കുല്ലിയ, ഒരു മനുഷ്യന്റെ ഈമാൻ പൂർണ്ണമായി ഇല്ലാതാക്കുവാൻ കാരണമായിട്ടുള്ളതാണ്. വൈലാ സൂഇൽ ഖാത്തിമ, അങ്ങനെ മോശപ്പെട്ട പര്യാവസാനമാണ് പാപങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു മനുഷ്യനുണ്ടാവുക. മഹാനായ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറഞ്ഞു, അന്നമൻ ആശ അലാ ശൈഇൻ മാത അലൈഹി, ഒരാൾ ഏതവസ്ഥയിലാണോ ജീവിച്ചത് അതേ അവസ്ഥയിലാണ് അയാൾ മരണപ്പെടുക. ഫമൻ ആശ ഫീ ത്വാഅത്തില്ലാഹി വ മർളാത്തിഹി, ആരെങ്കിലും അള്ളാഹുവിൻ്റെ തൃപ്തിയിലും അവനെ വഴിപ്പെട്ടുകൊണ്ടുമാണോ ജീവിച്ചത്, ഫഇന്നഹു യുസബ്ബിതുഹുല്ലാഹു ഇൻദൽ മമാത്, മരണസമയത്ത് അള്ളാഹു അയാളെ ഉറപ്പിച്ചു നിർത്തും. വയുനജ്ജീഹി മിനൽ ഫിത്തൻ, ഫിത്നകളിൽ നിന്ന് അള്ളാഹു അയാളെ രക്ഷപ്പെടുത്തും. ഇപ്പൊ ജീവിതത്തിൽ സത്യവിശ്വാസവും തഖ്വയും ഉൾക്കൊണ്ടുകൊണ്ട് സ്വാലിഹായ കർമ്മങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിച്ച് ജീവിച്ച ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്കുണ്ടാകുന്ന മരണസമയത്തെ പരീക്ഷണത്തിൽ നിന്ന് അള്ളാഹു അയാളെ രക്ഷപ്പെടുത്തുമെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. എന്നാൽ തൻ്റെ ജീവിതത്തിൽ തോന്നിവാസങ്ങളും അധർമ്മങ്ങളും ഹറാമിൻ്റെ പ്രവർത്തനങ്ങളും ഹറാമിൻ്റെ കാഴ്ചകളും സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ ഹറാമുകളും കച്ചവടങ്ങളിൽ ഹറാമുകളും കടത്തിക്കൂട്ടിയ ഒരു മനുഷ്യനാണെങ്കിൽ, അയാൾ അങ്ങനെ ജീവിച്ച് മരണപ്പെടുകയാണെങ്കിൽ അയാൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരണപ്പെടാൻ സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, പിശാചിന്റെ ഈ ഫിത്നകളിൽ അകപ്പെടുകയും മോശപ്പെട്ട പര്യാവസാനം ലഭിക്കുകയും അയാൾ ഒരു പക്ഷേ കാലാകാലം നരകത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുമെന്ന് ഈ ഹദീസുകൾ വിശദീകരിച്ച് പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം ശുദ്ധമാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, ഇതിനെക്കുറിച്ച് അറിവുണ്ടായിരിക്കുക എന്നുള്ളതാണ്. മരണസമയത്ത് പിശാചിന് റാഞ്ചലുണ്ട്, അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷ തേടണം. അതെങ്ങനെയായിരിക്കും, എന്താണ് അതിൽ നിന്ന് രക്ഷ തേടാനുള്ള കാര്യങ്ങൾ, ഞാൻ എങ്ങനെയാണ് ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ചെല്ലാം ഒരു വ്യക്തമായ കാഴ്ചപ്പാട് നമുക്കുണ്ടാകണമെങ്കിൽ അതിനെക്കുറിച്ച് അറിയണ്ടേ? അതുകൊണ്ട് അതിനെക്കുറിച്ച് പഠിക്കണം. നിരന്തരമായി ഖുർആൻ പഠിക്കുന്ന, നിരന്തരമായി ഹദീസുകൾ പഠിക്കുന്ന, നിരന്തരമായി അള്ളാഹു സുബ്ഹാനഹു വ തആല മതത്തെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നവരെ ആയിരിക്കണം നമ്മൾ. ഇൽമില്ലാത്തവൻ ഒരുപക്ഷെ ഫിത്നകൾ വരുമ്പോൾ അതിലകപ്പെട്ടു പോകും. അതുകൊണ്ട് ഇൽമ നേടുക എന്നുള്ളതും അതിനുള്ള പരിഹാരമായി പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തെ നന്നാക്കുക, ഇൽമ തേടുക, തൗബകൾ അധികരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പിശാചിൻ്റെ ആ മരണസമയത്തുള്ള റാഞ്ചലിൽ നിന്നും അവൻ്റെ ശക്തമായ ആ പിടികളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും നമ്മളെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവസാന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൽഖീൻ ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയ കബറുകൾ നീ വിശാലമാക്കി കൊടുക്കണമേ. അവരെ ഞങ്ങളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട് അള്ളാഹു, അവരുടെ രോഗങ്ങൾക്ക് നീ ശമനം നൽകണമേ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണമേ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.